ഹലോ ഹലോ,
ആ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഭായി നിങ്ങളുടെ സംസാരങ്ങളൊന്നും വല്ലാതെ കേൾക്കാനില്ല. നമ്മുടെ പേരിലുള്ള സംസാരമൊന്നും വല്ലാതെ കേൾക്കാനില്ല.
എന്ത് പറ്റി?
ഒരുപാട് ഒരുപാട് കുറവാണ്. അധികം
ആ,
വിശേഷങ്ങളൊന്നും കാണാനില്ല.
നിങ്ങൾ വിളിക്കണ്ടേ, എന്നാലേ ഉള്ളൂ.
ആ വിശേഷങ്ങള് എന്താ ഇപ്പൊ ഒരുപാട് വിശേഷങ്ങൾ. എന്താ നിങ്ങളുടെ വിശേഷം?
നല്ല സുഖാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് സുഖല്ലേ?
അല്ല, നിങ്ങള് രാത്രിയില് സ്വപ്നങ്ങളൊക്കെ നല്ല സ്വപ്നങ്ങൾ, നല്ല സുഖമായിട്ടുള്ള രാത്രി നിദ്രക്കല്ലേ?
എന്താ ചെയ്യപ്പ, ഞാനല്ലാതെ ഇപ്പൊ നിശായാത്രയൊന്നുമില്ലല്ലോ, എനിക്ക് രാത്രി യാത്രയൊന്നുമില്ലല്ലോ.
അല്ല, രാത്രി നിദ്ര, സുഖനിദ്ര, ശുഭനിദ്ര, സുഖരാത്രി എന്നുള്ള ലെവൽ തന്നെയല്ലേ?
ആ അതെ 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 അതെ. മറ്റേത് ഇങ്ങനെ ആകാശത്ത് കൂടി പോകാനൊന്നുമില്ലല്ലോ നമുക്ക്, നമ്മള് വീട്ടിൽ കിടന്നുറങ്ങാന്നേ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് ശുക്രൻ ശുക്രൻ.
ഉം. ശുക്രനും ഭൂമിയും ശനിയും ചൊവ്വയും. ആയിക്കോട്ടെ, വേറെ എന്താ? വെറുതെ വിളിച്ചാലേ, വിശേഷം അറിയാൻ വിളിച്ചാലേ?
വിശേഷം അറിയാൻ ഇതന്നെ വിശേഷം. ഇതന്നെ ഇപ്പൊ നിങ്ങളുടെ ഒരു വോയിസ് കേൾക്കാനില്ല.
ശരി ശരി, സുഖാണ്. എന്നാ ആയിക്കോട്ടെ.
അപ്പൊ അത് കാരണം ഇങ്ങനെ വോയിസിലൊന്ന് വിട്ടതാ.
അത് നിങ്ങൾ എന്റെ ചാനലൊന്ന് തുറന്നു നോക്കായിട്ടാണ്, ചാനൽ തുറന്നു നോക്കായിട്ടാണ്.
ആ പിന്മാറ്റങ്ങളൊന്നുമില്ല.
ചാനലൊന്ന് കയറി നോക്കിക്കോളി കേട്ടോ, ചാനൽ കയറി നോക്കിക്കോളി.
അല്ല, പിന്മാറ്റങ്ങളൊന്നും നിങ്ങളുടെ
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അറിയിക്കാം കേട്ടോ.
ജീവിതത്തിൽ പിന്മാറ്റങ്ങളൊന്നുമില്ല.
പിന്മാറാനല്ലല്ലോ ജീവിതം, മുന്നേറാനല്ലേ.
അല്ല, ചില ചില കാര്യങ്ങളിലൊന്നും പിന്മാറ്റമില്ല.
അല്ല, ഒരു കാര്യത്തിൽ നമ്മൾ പിന്മാറല്ല ചെയ്യാ, മുന്നേറ്റമല്ലേ. പിന്മാറ്റം ഭീരുക്കൾക്ക് പറഞ്ഞ കാര്യല്ലേ.
അല്ല, അതല്ല, എന്നാലും കുറെയൊക്കെ ഒരാള് മാത്രമാകുമ്പോ ഒറ്റയാൻ പോരാട്ടല്ലേ?
അങ്ങനെ ഒറ്റയാനൊന്നും അല്ലല്ലോ. നിങ്ങള് വീട്ടിൽ നിന്ന് പള്ളിക്കൊന്നും പോയില്ല?
ആ പിന്നെന്താ,
ഉസ്താദ്മാരോട് ചോദിച്ചാൽ മതി. മഹലിൽ എത്ര ആൾക്കാരിങ്ങനെ, മഹലിൽ ഇന്നെ പോലത്തെ എത്ര ആൾക്കാരുണ്ടെന്ന് ഉസ്താദിന് കണക്കുണ്ടാവും.
ഒറ്റയാൻ പോരാട്ടക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള ധീരത വേണം.
ഉസ്താദ്മാരോടൊന്ന് പോയി ചോദിച്ചാൽ മതി നിങ്ങൾ.
അല്ല, ഒറ്റയാൻ പോരാട്ടക്കാർക്ക് നല്ല ധീരത വേണം.
പിന്നെന്താ?
ധീരത എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ടുള്ള ധീരത ഉണ്ടാവുക.
അതെ അതെ
അത് കാരണം ധീരത ഉള്ള ആൾക്കാരെ ആയിട്ട് സംസാരിക്കാന്ന് വിചാരിച്ച് സംസാരിച്ചതാ.
അതെ. അല്ലാതെ എല്ലാ കാലത്തുള്ള മനുഷ്യന്മാർ ഇന്നെ സ്നേഹിക്കണമെന്ന് നിലവിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമുക്ക് ആശയ വ്യക്തത ഉണ്ടെങ്കിൽ നമ്മളെ കൂടെ ആരും ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ല എന്നല്ലേ പറയണ്ടേ.
ഒരു മണ്ണാർക്കാട്ടുകാരൻ ഇങ്ങനെ ആയി പോയല്ലോ എന്നുള്ളൊരു അവസ്ഥ, ടെൻഷൻ മാത്രമുണ്ട്.
നിങ്ങളിപ്പോ എവിടുത്തെ വരണ?
പാലക്കാട് ജില്ലക്കാരെ, മണ്ണാർക്കാട്ടുകാരെ.
നിങ്ങൾ എവിടുത്തെ വരണ?
ഞാന് ഒലവക്കോടല്ല.
എന്താ കഥ, ഒലവക്കോട്ടത്തെ ഒരാൾ ഈ കോലത്തിലായാലോ എന്ന് എനിക്കും വിഷമിച്ചൂടെ വേണമെങ്കിൽ.
അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല.
എന്താണെങ്കിലും കുഴപ്പമില്ല.
വേറെന്താ എന്നിട്ട് പരിപ്പോടിയും ചായ കുടിച്ചോ?
ഏ
4 മണിക്ക്? 4 മണിക്ക് എങ്ങനെയാ പതിവ്?
4 മണിക്ക് അസലായിട്ട് പപ്സും പാല് കൊടുന്നിരുന്നു. പാല് പപ്സും ചായയൊക്കെ കുടിച്ചു.
ആ അടിപൊളി.
സുഖമായിട്ടിരിക്കണു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ എന്താന്ന് വെച്ചാല്
എവിടുന്ന പപ്സ് വാങ്ങി എന്നിട്ട്?
പപ്സ് കടയിൽ പോയി വാങ്ങി.
ഏത് കടയിലോ ലോക്കോട്?
മുട്ട പപ്സ്, കാപ്പി, നമ്മുടെ ബ്രൂ കാപ്പി കഴിച്ചു.
ആ ബ്രൂ കാപ്പി ഒന്നും അല്ലല്ലോ കേട്ടോ.
നിങ്ങളന്ന് നേരിട്ട് കാണാൻ എവിടെയെങ്കിലും കാണാൻ എന്താ കാണുക?
നിങ്ങള് നല്ലൊരു ഫോട്ടോ തന്നാ മതി, ഞാൻ അയച്ചുതരാം. നിങ്ങൾക്ക് എന്തിനാ എപ്പോഴും കാണാനാ?
അല്ല, അതല്ല, നിങ്ങളെ അങ്ങനെ ഫോട്ടോ അല്ല, നിങ്ങളെ വീഡിയോയിൽ കാണാനല്ലേ ഇല്ലേ?
ആ പിന്നെ സംസാരിക്കാനിപ്പോ നമ്മളിങ്ങനെ സംസാരിക്കണം, പിന്നെ ഇപ്പൊ നേരിട്ട് എന്താ കാണാനുള്ളത്?
പിന്നെന്താ നിങ്ങളായിട്ട് നേരിട്ട് നിങ്ങളെ സംവാദവേദിയിലോ അങ്ങനെയുള്ള സംഗതിയിലൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ആ 23-ാം തീയതി തിരൂര് വന്നോളി കാണാം. 23-ാം തീയതി തിരൂര് വന്നോളി കാണാം.
തിരൂര് ഏത് ഭാഗത്താണ്?
തിരൂര് വാഗൺ ട്രാജഡി ഹാളിലുണ്ടാവും ഉച്ചവരെ.
കമ്മ്യൂണിറ്റി ഹാളില്.
ടൗൺ ഹാളില്, തിരൂര് ടൗൺ ഹാളില്.
ആ ടൗൺ ഹാളില്. ആ തിരൂര് ടൗൺ ഹാള്.
അതെ
നമ്മുടെ
അതന്നെ, wagon tragedy hall.
എന്താ ഏത് റോഡിനാ?
Wagon tragedy hall
അല്ല, അത് കാലിക്കറ്റ് റോഡിനാണ് കിടക്കണത്? അത് കുറ്റിപ്പുറം.
തിരൂരാണ്. എനിക്കതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എനിക്കും അറിയില്ല. തിരൂർ റെയിൽവേ സ്റ്റേഷന് അടുത്താണ് എനിക്കറിയുള്ളൂ. നിങ്ങൾ വന്നാൽ മതി. അതപ്പോ ആരോട് ചോദിച്ചാലും അറിയാലോ.
ആ 23-ാം തീയതി.
ശരി, 23-ാം തീയതി നേരത്തെ വരി, നേരത്തെ വന്നോളി.
വേറെ ആരെങ്കിലും പങ്കെടുക്കണ്ടോ?
നിങ്ങൾക്ക് ഇപ്പൊ എന്നെ കാണാനെങ്കിൽ എന്നെ കാണാനല്ലേ നിങ്ങൾ വരുന്നത്?
അല്ല, വേറെ ആരെങ്കിലും, വേറെ ആരാ നിങ്ങൾക്ക് എതിരായിട്ടുള്ള പങ്കെടുക്കണ ആള്?
പിന്നെ വേറെ ആൾക്കാരെന്തിനാ? ഞാൻ തന്നെയാണ്. നിങ്ങൾ എന്നെ കാണാനെന്നല്ലേ ആഗ്രഹം പറഞ്ഞേ. അവിടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത്, ഇല്ലെങ്കിൽ എന്ത്, നിങ്ങൾ വരി.
അല്ല, എന്നാലൊരു ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ? ഒരു ഉസറും പയത്തൊക്കെ വേണ്ടേ കാര്യങ്ങൾക്ക്?
എന്നെക്കാളിലും മേലെ ഉസറും പുളിയുള്ള ആൾക്കാർ ഇനി അവിടെ ഉണ്ട് നമ്മളെ നാട്ടില്.
അത് ഒരു
നിങ്ങൾക്ക് ഇപ്പൊ എന്നെ വേണ്ടതാ ഉസറും പുളിയാ വേണ്ടത്?
നിങ്ങളുടെ വർത്താനങ്ങളൊക്കെ ഉസറും പുളി ഇല്ലാതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ പിന്നെ നിങ്ങൾ എന്നെ കാണണമെന്നല്ലേ പറഞ്ഞേ.
പക്ഷെ നിങ്ങൾക്ക് എതിരായിട്ടുള്ള ഉസറും പുളിയുള്ള ആൾക്കാരെ ഒന്ന് കാണാലോ വെച്ചിട്ടായിരുന്നു.
നിങ്ങൾക്ക് ഇന്നെ ഒന്ന് നേരിട്ട്, എന്നെ ഒന്ന് നേരിട്ട് കാണണം എന്ന് പറഞ്ഞു. നിങ്ങൾ തിരൂര് വന്നോളി, ഞാൻ അവിടെ ഉണ്ടാവും.
അല്ല, നിങ്ങളായിട്ട് സംസാരിക്കുന്ന ആളെ എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളായിട്ട് സംവദിക്കണ ആളാരാ?
അത് രാഹുൽ ഈശ്വറാണ്.
അവരെ ധൈര്യം ചില്ലറ ധൈര്യം എന്നല്ല.
രാഹുൽ ഈശ്വറാണ്. മൂല്യന്മാർക്ക് ഇല്ലാത്തൊരു ധൈര്യം രാഹുൽ ഈശ്വറിനുണ്ട്.
രാഹുൽ ഈശ്വർ. അപ്പൊ ഒരു മുസ്ലിം നേതാക്കന്മാരാരേലും വിളിക്കണ്ടേ?
മൂല്യന്മാര് വരണ്ടേ? നിങ്ങൾ കൊണ്ടുവന്നോളി, നമ്മളാരുമായിട്ട് റെഡിയാണ്.
മൊയ്ല്യന്മാര് വന്നിട്ട് അവരും കൂടിയും വഷളായി പോകാനല്ലേ?
അതപ്പൊ എന്തൊക്കെ ചെയ്യാ? ഓല് വന്നിട്ട് അങ്ങനെ പോകും, അത്രേ ഉള്ളൂ.
ആ രാഹുൽ ഈശ്വർ ഇപ്പൊ പിന്നെ എറണാകുളത്ത് നിന്ന് ഇതുവരെ വരണ്ടേ?
വന്നോട്ടെ, വേറെ അപ്പൊ ആരും വരാനില്ലല്ലോ. വേറെ ആരും വരാനില്ലല്ലോ.
നിങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർക്ക് സംസാരിക്കണമെന്നുണ്ട്, സംസാരിക്കാൻ പേടിയായിട്ടിരിക്കാൻ തോന്നുന്നുണ്ട്.
എന്തിനാ പേടിക്കണേ? നിങ്ങൾക്ക് എന്നെ പേടിയുണ്ടോ?
അല്ല, നിങ്ങളായിട്ട് സംസാരിക്കുമ്പോഴും പേടിയാണ്. കാരണം വെച്ചാ ഏത് രൂപത്തിൽ കൂടെ ഇത് വരികയെന്നറിയില്ല.
എന്നോട് സംസാരിക്കാനൊന്നും പേടിക്കണ്ട. എന്നോട് നുണ പറയുമ്പോ കുറച്ച് പേടിക്കണം, അത്രേ ഉള്ളൂ. എന്നോട് സംസാരിക്കാൻ പേടിയൊന്നുമില്ല ആൾക്കാർക്ക്, നുണ പറയുമ്പോ കുറച്ച് പേടിക്കേണ്ടി വരും.
നുണ പറയല്ല, അല്ലാതെ തന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെ, പിന്നെ വ്യക്തിപരമായിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോ തന്നെ സംസാരങ്ങൾ ഏതൊക്കെ രീതിയിലാ ജഡ്ജി അല്ല വക്കീല് പറയാന്നുള്ളത് അറിയില്ലോ.
അല്ലാതെ സംസാരിക്കാൻ എന്താ ആൾക്കാർക്ക് പേടിപ്പുള്ളത്? ഞാൻ ആരോടും വ്യക്തിപരമായിട്ട് സംസാരിക്കില്ലല്ലോ ഇനി.
നിങ്ങളൊരു വക്കീലിന്റെ പവറാണ്. അതായത് വക്കീല് ഏത് രീതിയിലാ ചോദിക്കുക പ്രതിനോട് എന്നറിയില്ലോ.
ശരി. എന്നിട്ട് നിങ്ങൾക്കൊരു പേടിയില്ല?
വാദിനെ പ്രതിയാക്കാനും പ്രതിനെ വാദിയാക്കാനും വക്കീലിന് കഴിയുകയെ
ശരി, എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ സമാധാനായിട്ട് ഇരിക്കും.
അല്ലേ? ജഡ്ജിന് അത് തീരുമാനിക്കാനേ അറിയുള്ളൂ.
അതെ, എന്താ ചെയ്യാ? ജഡ്ജി എവിടെ പോയിന്?
അല്ല, ജഡ്ജി ജനങ്ങള്, ജഡ്ജി ജനങ്ങളല്ലേ.
ആ അതെ അതെ. അപ്പൊ നിങ്ങളെന്തായാലും തിരൂര് വരെ അതെ അതെ 23-ാം തീയതി തിരൂര് വന്നാൽ അവിടെ കാണാം കേട്ടോ.
നിങ്ങളിപ്പോ സംസാരിക്കണൊക്കെ ജഡ്ജ്മെന്റ് ചെയ്യണ ജനങ്ങളല്ലേ.
അപ്പൊ എന്നാ ശരി, എന്നാ ശരിയെന്ന് പറയ്.
നിങ്ങക്ക്
23-ാം തീയതി വരെ നമുക്ക് അവിടെ കാണാം.
എന്താ ഇതൊക്കെ ഒന്ന് WhatsApp മറ്റേ ഫേസ്ബുക്കിൽ വിട്ടാലേ.
ഓ, എന്താ അതിനകത്ത് ഇതിലൊക്കെ ഉള്ളത്? നിങ്ങൾ കാര്യം പറയാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് വരി. ആൾക്കാർ വെറുതെ സമയം ഇന്റെ പോലെ.
അല്ല, കാര്യം പറയാനിപ്പോ ഒന്നും കാര്യങ്ങളായിട്ട് കാര്യം പറയാനൊന്നുമില്ല.
പിന്നെ ഇപ്പൊ എന്താ ഇതില് കാര്യം?
ഈ കാര്യം തന്നെ പറയാനുള്ളൂ. ഇത് നിങ്ങള് വിട്ടാളി.
നീ എന്താ ആവശ്യത്തിന്
എന്താ കഥ ഇതൊക്കെ ഇങ്ങായിട്ട് സംസാരിക്കണത് മുഴുവൻ നിങ്ങൾ വിടല്ലേ, പിന്നെ ഇത് വിട്ടാ
നിങ്ങളൊരു വിഷയത്തെ കുറിച്ച് സംസാരിക്കാം, അപ്പൊ നമുക്ക് വിടാം.
വിഷയത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാനൊന്നുമില്ല. വിഷയമൊക്കെ പാടുള്ളൂ.
ആ എന്നാ പിന്നെ വിഷയത്തിന് സംസാരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ട് വരി.
വിഷയം പാളിയ വിഷയങ്ങളൊക്കെ വിഷയങ്ങൾ പാടുള്ളൂ. അതുകൊണ്ട് സംസാരിക്കാൻ ഭയങ്കര പേടിയാ.
പിന്നെ ഇപ്പൊ നമുക്ക് ഉത്തരവാദിത്തമില്ല.
അപ്പൊ ഇതും കൂടി വിട്ടു കഴിഞ്ഞാലുള്ളൂ എന്റെ നിരപരാധിത്വം തെളിയാ.
ആയിക്കോട്ടെ. അപ്പൊ നിങ്ങളെ കൂട്ടിയാ കൂടായിട്ടാണ് നിങ്ങൾ സമ്മതിച്ചു.
അല്ല, നിരപരാധിത്വം ഒരുപാട് ആൾക്കാരായിട്ട് ലിയാഖത്തിന്റെ ആളാണ് ശംസു എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ട്. അപ്പൊ അത് ഒന്ന് വ്യക്താകണമെന്ന് വിചാരിച്ചിട്ടാ.
നിങ്ങളിന്റെ ആളെന്നെയാണോ ശരിക്കും? ശരിക്കും നിങ്ങളിന്റെ ആളാണോ?
അതുകൊണ്ടല്ലേ നിങ്ങളോട് വിടാൻ പറയണേ.
ശരി. നിങ്ങളെ ഈമാനും ദീനൊക്കെ പോയോ?
നിങ്ങളൊരു നായകനല്ലേ.
നിങ്ങളെ ഈമാൻ എന്നാ പോയപ്പോ?
എന്റെ ഈമാൻ എവിടേക്കും പോണമെന്നില്ല. എന്റെ ഈമാൻ അവിടെ തന്നെ ഉറച്ചു നിൽക്കും.
ശരി. പിന്നെ എങ്ങനെ നിങ്ങൾ ഇന്റെ ആളാവണ്?
എന്റെ ഈമാൻ എങ്ങട്ടാ പോണ്? ആരാ എന്റെ ഈമാൻ കൊണ്ടുപോണ്?
എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാം, ശരിയാക്കാം നമുക്ക്. നിങ്ങൾ 23-ാം തീയതി വരി.
നമ്മള് യൂട്യൂബിലൊന്ന് വിട്ടാളി.
ആയിക്കോട്ടെ,
ഇത് വിടുന്നുണ്ടോ?
അത് വിടാം. ഇനി കൊറേ സംസാരിച്ച് നീട്ടണ്ട, ആൾക്കാർക്ക് ബോറടിക്കും, അതുകൊണ്ടാണ്. അപ്പൊ എന്നാ ഇത്രയും വിടാം.
എന്താ ബോറടിക്കണ നിങ്ങള്?
ഓക്കെ.
ആ.
ശരി ശരി.